ചങ്ങായിമാരെ, അങ്ങനെ ഇന്ന് അപ്രത്യക്ഷമായി കണ്ണൂർ പയ്യാമ്പലത്തെത്തിയപ്പോൾ ഒരു കിടിലം പരിപാടി നടക്കുന്നുണ്ട്. കുടുംബശ്രീ ജില്ലാ മിഷൻ കണ്ണൂരിൻ്റെ കഫേ കുടുംബശ്രീ ഫുഡ് കോർട്ട്. കുറേ ഫുഡ് ഐറ്റംസ് എല്ലാം കാണുന്നുണ്ട്. നോക്കാം നമുക്ക് എന്തെല്ലാം. രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ ഉണ്ട്. ഇന്നാണ് വരാൻ പറ്റിയില്ല, ഇന്നാണ് അപ്രത്യക്ഷമായി ഇങ്ങോട്ട് എത്തിയതാണ് ഭായി. ആ കുറേ എന്തെല്ലാം ഫുഡെല്ലാം കാണുന്നുണ്ട് ഭായി. കണ്ടാ വേറെന്തല്ല വേണ്ട നമ്മുടെ ആ നല്ല വെറൈറ്റി മുട്ടമാലെല്ലാം ഉണ്ട്.
എടുക്കട്ടെ രണ്ടെണ്ണം?
അതൊക്കെ ഓളത്തെ അങ്ങോട്ട് എന്താ കുറേ ഫുഡ് ഐറ്റംസ് സ്റ്റാളെല്ലാം ഉണ്ട്. എല്ലാവരും വന്ന് മസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തോളി. കുറേ ഫുഡെല്ലാം കാണുന്നുണ്ട് കേട്ടാ. കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. എന്താ അപ്പം പൊറോട്ട എല്ലാം ഉണ്ട്. ആ പൊറോട്ട ചിക്കൻ ഫ്രൈ ചിക്കൻ എന്താ ഇറാനി പോലെ ഇഡ്ഡലി. അപ്പോൾ എല്ലാവരും വന്ന് ഒന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്തോളൂ നമ്മളെ കണ്ണൂർ പയ്യാമ്പലം. അപ്പോൾ ചങ്ങായിമാർ നേരെ വന്നോളി കണ്ണൂർ പയ്യാമ്പലത്ത്.
കഫേ കുടുംബശ്രീ യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നു.
പത്തിരുന്നൂറിൽ പരം ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
കല്ലൂസ് കഫേ കുടുംബശ്രീ തയ്യാറാക്കുന്ന പാൽക്കപ്പ, ചിക്കൻ റോസ്റ്റ്, പാവ് ബൺ,
ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ നിന്നോ കൂപ്പൺ എടുക്കണം. ചേച്ചി ഫുഡ് കഴിക്കാൻ എങ്ങനെ കൂപ്പണ്?
എത്ര വേണമെങ്കിലും എടുക്കാം.
നെയ്പ്പത്തിരി, കല്ലുമ്മക്കായ, കപ്പ ബിരിയാണി, ചെമ്മീൻ
അതാ പത്ത് റുപ്യേൻ്റെ എല്ലാം കൂപ്പൺ ഇങ്ങനെ എടുക്കണം കേട്ടോ.
എത്ര പൈസേന്റെ കൂപ്പണാ?
ബിരിയാണി തുടങ്ങി വ്യത്യസ്തങ്ങളായ വിഭവങ്ങളുമായി കല്ലൂസ് കഫേ കുടുംബശ്രീ യൂണിറ്റ്.
അല്ല നോക്കാൻ ആളെ പോയപ്പോൾ കൂപ്പൺ വേണമെന്ന് പറഞ്ഞാ ഒന്ന് ചോദിച്ചാ ഏത് വേണമെങ്കിൽ കൂപ്പൺ
ആ, ഇല്ല, ഏതാ? ഒരു ഇരുന്നൂറ്
നെയ്പ്പത്തിരി, ചിക്കൻ കറി,
കൂപ്പൺ എടുക്കല.
എടുത്തോ.
ചിക്കൻ ബിരിയാണി, ചിക്കൻ മന്തി, ചുക്ക് കാപ്പി, ഷവർമ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ വിഭവങ്ങളുമായി Tasty masters.
അല്ലാണ്ട് ഡയറക്റ്റ് ക്യാഷ് കൊടുത്താൽ കിട്ടൂല. ഡയറക്റ്റ് ക്യാഷ് കൊടുത്തതിന് കിട്ടൂല, ഇവിടെ നിന്ന് കൂപ്പൺ എടുക്കണം എന്നാ. അപ്പം മക്കളെ വന്നോളി, തിന്നോളി, കഴിച്ചോളി. കുറേ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. നേരെ വന്നോളി കണ്ണൂർ പയ്യാമ്പലത്ത്. പിന്നെ ഇതിലെ കിടുക്കാച്ചി ചിക്കൻ്റെ പല ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്ത് സാധനം? കാന്താരിയാ?
ആ, കാന്താരി, പച്ചക്കുരുമുളക്.
ആ കാന്താരി പച്ചക്കുരുമുളകും കൂടിയിട്ട് ചിക്കൻ്റെ വേറെ വേറെ ഐറ്റംസ് എല്ലാം ഉണ്ട്. കണ്ട രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ പയ്യാമ്പലത്ത് നടക്കുന്നുണ്ട് കഫേ കുടുംബശ്രീ ഫുഡ് കോർട്ടും. കിടുക്കലം കിടലം ഫുഡെല്ലാം ഉണ്ട് കേട്ടാ. രണ്ടാം തീയതിയിൽ ഒമ്പതാം തീയതി വരെ ഉണ്ട്. ഇപ്പം ആരോ ഒരാൾ പാട്ട് പാടുന്നുണ്ട് കേട്ടാ. അപ്പോൾ എല്ലാവരും വന്നോളി. അപ്പോൾ വേറെ വെറൈറ്റി ഫുഡ് സ്റ്റാളിൻ്റെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം Kannur Sulthan.